ഹലോ ഗൈസ്, ഞാനൊരു തെയ്യത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് റെഡിയായി നിൽക്കുന്നത്. ഞാനും മൂത്തയും ഏച്ചിയും ഏതും കൂടിയിട്ടാണ് പോകുന്നത്. മൂത്താന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ഏച്ചിയാണ്. ഇത് മൂത്തേൻ്റെ മോള്, ഏതു ഏച്ചീൻ്റെ വാവ. ബസ്സിലാണ് പോകുന്നത്. നമുക്ക് തലശ്ശേരി എത്തേണ്ടത്. റെയിൽവേ സ്റ്റേഷൻ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഓട്ടോന് പോകാനുള്ള ദൂരമുണ്ട്. നമുക്ക് റെയിൽ പാളം കടന്നിട്ട് വേണം കാവിലെത്താൻ. ദൂരെ നിന്ന് ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ റെയിൽ ക്രോസ് ചെയ്ത് അപ്പുറം എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻട്രൻസ് കഴിഞ്ഞിട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മൾ സൗണ്ട് കേട്ട ട്രെയിൻ അതാ പോന്നു. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ മുൻ ഇതിന് മുന്നേ ഇവർ പറഞ്ഞ് കേട്ടിട്ടറിയാം. നമ്മളെത്തിയ പാടും മുത്തപ്പനെ കണ്ട മുത്തപ്പനെ കണ്ട് നിറച്ചു കൊടുത്തു. സൈഡിൽ കലശത്തിൻ്റെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറം വന്നപ്പോൾ ഇത് പോതീൻ്റെ വെള്ളാട്ടാന്ന് തോന്നുന്നു ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ഇപ്പുറം വന്നപ്പോൾ ചാമുണ്ടീൻ്റെ വെള്ളാട്ടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചാമുണ്ടീൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാനേ തോന്നില്ല. നല്ല രസമുണ്ടായിരുന്നു നോക്കി നിൽക്കാൻ. അപ്പോഴത്തേക്ക് വിശപ്പിൻ്റെ വിളി വന്നു. ഏതിനൊരു ബിസ്ക്കറ്റും കൊടുത്ത് സൈഡാക്കി നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ചോറ്, സാമ്പാർ, പിന്നെ തക്കാളിക്കറി, പച്ചടി, അച്ചാറൊക്കെ ആണ് ഉണ്ടായിരുന്നത്. ഇതൊന്നും ഞാൻ കൂട്ടൂല. ഇതൊന്നും എനിക്കിഷ്ടമില്ലാത്ത സാധനങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ഇങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കഴിക്കണമല്ലോ. അങ്ങനെ ഏതുവിനും കുറച്ച് കൊടുത്തു. നമ്മൾ ഇപ്പുറം വന്നപ്പോൾ ഇവിടെ പോതീൻ്റെ വെള്ളാട്ടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോതീൻ്റെ വെള്ളാട്ടം കണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പുറത്തുനിന്ന് ചെണ്ട മുട്ടുന്ന ഒച്ചട്ട് നോക്കുമ്പോൾ അവിടെ കണ്ടു കിഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടകർണന് നിറച്ചു കൊടുക്കാൻ ഇപ്പുറം എത്തിയപ്പോൾ വിഷ്ണുമൂർത്തി കിഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷ്ണുമൂർത്തിക്ക് നിറച്ചു കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ വിഷ്ണുമൂർത്തിൻ്റെ അടുത്ത് ചന്ദനം കിട്ടി. എല്ലാം അപ്പുറം ഇപ്പുറമായിട്ട് വെള്ളാട്ടം നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഓടിയെത്തി. അപ്പത്തേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ കൂട്ടാൻ. ഏട്ടൻ എന്ന് പറയുന്നത് മൂത്തൻ്റെ മോനാണ്. അപ്പോൾ മാമനും മോനും കൂടെ കണ്ടാറിനെ അടുക്കുന്ന് പ്രസാദമൊക്കെ വാങ്ങി. ഇത് ചക്കി ഞങ്ങളെ ഫ്രണ്ടാണ്. നമ്മൾ ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് ഏതുവിന് കളിക്കുന്ന കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങി. ആ ലവിൻ്റെ ലൈറ്റ് കത്തുന്ന സാധനം എനിക്കിഷ്ടപ്പെട്ടിട്ട് ഞാൻ ഏതുവിൻ്റെ പേരിൽ വാങ്ങിയ സാധനമാണ്. പിന്നെ ഈ ഒരു സാധനം വാങ്ങി. ഏതുവിനെക്കാട്ടും കൂടുതൽ നമ്മളത് വെച്ച് കളിച്ച്. അപ്പോഴത്തേക്ക് വസൂരി മാലേൻ്റെ വെള്ളാട്ടം കൂടെ കണ്ടു പോകാമെന്ന് പറഞ്ഞ് അത് കാണാൻ നിന്നു. അപ്പോൾ വെള്ളാട്ടം കാണുന്നതിൻ്റെ ഇടയ്ക്ക് മാമനും മോനും കൂടെ ചക്കീനെ ഉപദ്രവിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്. ഏട്ടൻ എന്ത് ചെയ്താലും അവൻ അതുപോലെ തന്നെ ചെയ്യും. അപ്പോഴത്തേക്കും ഇപ്പുറം കലശം തുള്ളൽ തുടങ്ങി. കലശത്തിൻ്റെ കൂടെ തമ്പുരാട്ടി ഉണ്ടായിരുന്നു. ദാ പോകുന്നതാണ് തമ്പുരാട്ടി. അപ്പം നമ്മൾ ഇറങ്ങിയപ്പോഴാണ് തക്കുടു ലാൻഡ് ചെയ്തത്. തക്കുടു ചക്കീൻ്റെ ഏട്ടനാണ്, പിന്നെ ഏച്ചീൻ്റെ സ്റ്റുഡൻ്റാണ്, നമ്മളെല്ലാം ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ കാറ് കുറച്ച് ദൂരെയാണ് പാർക്ക് ചെയ്തിരുന്നത്. നമ്മളങ്ങോട്ടേക്ക് നടന്നു. അപ്പോഴത്തേക്കും ഏട്ടൻ വന്ന് നമ്മളെല്ലാവരും കാറിൽ കയറി. പോകുന്ന വഴിക്ക് ഒരു ഹോട്ടൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലിലെത്തിയപ്പോൾ ഏതിൻ്റെ കുരുത്തക്കേടാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസ് എത്തിയിട്ടുണ്ടായിരുന്നു. അത് കാലിയാക്കി അൽഫാമും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓക്കെ, ബൈ.